Yesu Arilum Valiyavan Valiyavan. Yesu Yesu Arilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആകാശത്തിലും ഭൂമിയിലും പാതാളത്തിലും എല്ലാ മുഴങ്കാലുകളും മടങ്ങുന്ന യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഈ വചന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കർത്താവ് ഇന്ന് വലിയ പ്രവൃത്തികൾ നമുക്ക് വേണ്ടി ചെയ്യാൻ പോവുകയാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രോഗികൾ സൗഖ്യം പ്രാപിക്കും, പിശാച് ബാധിരുന്ന് പിശാചുക്കൾ വിട്ടുപോകും, നിങ്ങളുടെ കുടുംബത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും, അനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിലേക്ക് സമർത്ഥമായിട്ട് കർത്താവ് വാരി കോരി ചൊരിയാനായിട്ട് പോവുകയാണ്. ഹല്ലേലൂയ. നമുക്ക് വലിയ തീഷ്ണതയോടെ ഈ വചനങ്ങൾ കേൾക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കാൻ നിങ്ങളുടെ സമീപത്തുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പസ്തോല പ്രവർത്തനം നാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ട് മുതലുള്ള തിരുവചനങ്ങൾ. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവും ആയിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല, എല്ലാം പൊതുസ്വത്തായിരുന്നു. വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. ആദിമസഭയെക്കുറിച്ചാണിത് പറയുന്നത്. അപ്പസ്തോലന്മാരുടെ നേതൃത്വത്തിൽ തുടക്കമിട്ട ആദിമസഭ, പത്രോസിനെ തലവനായി യേശു നിയമിച്ചാക്കിക്കൊണ്ട് അതിശക്തമായൊരു പരിശുദ്ധാത്മാഭിഷേകത്തിൽ സഭ തുടക്കമിട്ടു പെന്തക്കുസ്തായിലൂടെ. സഭ വളർന്നുകൊണ്ടേയിരുന്നു. ഇവിടെ നമ്മൾ വായിക്കുന്നു, വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. വിശ്വാസ സമൂഹത്തിൻ്റെ പ്രത്യേകത, ഇന്ന് വിശ്വാസ സമൂഹത്തിൽ കാണാനായിട്ട് സാധ്യത കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായത് ഒരു ഹൃദയം, ഒരാത്മാവ്. ഇന്ന് സഭയുടെ മക്കള് ഒരു ഹൃദയവും ഒരാത്മാവുമായിട്ടാണോ മുൻപോട്ട് പോകുന്നത്? വിശ്വാസികളുടെ സമൂഹം പരസ്പരം പോരടിക്കുന്നു, കലഹിക്കുന്നു, പരസ്പരം പഴിചാരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ വിധത്തിലും സഭയുടെ മക്കൾ പരസ്പരം ചെളിവാരിയെഴുക. ഒരാത്മാവും ഒരു ഹൃദയവുമായി ഒറ്റക്കെട്ടായിട്ട് മുൻപോട്ട് പോകേണ്ട സഭാ സമൂഹത്തെ, സഭാഗാത്രത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയൊരു തിന്മയാണ് ഭിന്നത. വിശ്വാസികളുടെ ഇടയിലുള്ള ഭിന്നത, രൂപതകളുടെ ഇടയിലുള്ള ഭിന്നത, വിശ്വാസികൾ തമ്മിലുള്ള ഭിന്നത, വ്യത്യസ്തമായ സഭകൾ തമ്മിലുള്ള ഭിന്നത. അങ്ങനെ ഭിന്നതയുടെ ആത്മാവ് അതിശക്തമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു ഹൃദയവും ഒരാത്മാവുമായിരിക്കേണ്ട സഭാ സമൂഹം കടുത്ത ഭിന്നതയിലൂടെ ഇന്ന് കടന്നു പോവുകയാണ്. ഇത് സംഭവിക്കുന്നത് ക്രൈസ്തവ സമൂഹത്തിലാണെന്ന് തിരിച്ചറിയണം. ക്ഷമിക്കാൻ പഠിപ്പിച്ചവൻ്റെ മക്കൾ, പൊറുക്കുവാൻ പഠിപ്പിച്ചവൻ്റെ മക്കൾ, വിട്ടുകൊടുക്കാനായിട്ട് പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ മക്കൾ ഈ കാര്യങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ സംഭവിക്കുന്ന വലിയ പരാജയം സമൂഹത്തില് ക്രൈസ്തവൻ്റെ മുഖം വിരൂപമാക്കപ്പെടുകയാണ്. സഭയ്ക്ക് നേരെ മറ്റുള്ളവർ ചെളിവാരിയെറിയുക. വിശ്വാസികളെ പോലും ഒന്നിച്ചു നിർത്താനായിട്ട് സാധിക്കുന്നില്ല. ഒരു ഹൃദയമായിട്ട് ജീവിക്കേണ്ട വിശ്വാസ സമൂഹം ഇന്ന് ചിതറിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ സത്യമാണ്. ഒരാത്മാവ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഐക്യത്തിലായിരിക്കേണ്ട വിശ്വാസികളുടെ സമൂഹം വ്യത്യസ്തമായ ആത്മാവിനാൽ നിറഞ്ഞിരിക്കുകയാണ്. വ്യത്യസ്തമായ അരൂപികൾ, തിന്മയുടെ അരൂപികൾ, വെറുപ്പിൻ്റെ ആത്മാവ്, വിഭാഗീയതയുടെ ആത്മാവ്, ഭിന്നതയുടെ ആത്മാവ്, വൈരാഗ്യത്തിൻ്റെ ആത്മാവ്, അങ്ങനെ വ്യത്യസ്തമായ അരൂപികള് വിശ്വാസികളെ, നേതൃത്വത്തെ പിടികൂടിയിരിക്കുക.
അങ്ങനെ ഒരാത്മാവും ഒരു വിശ്വാസത്തിനുമായിരിക്കേണ്ടവർ വ്യത്യസ്തമായ തലങ്ങളിൽ പരസ്പരം തകർക്കാനായിട്ടുള്ള കഠിന പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ആ ചൈതന്യം ചോർന്നുപോയി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ചോർന്നുപോയി. ഇന്ന് അനേകം വിശ്വാസികളെ നയിച്ചു കൊണ്ടിരിക്കുന്നത് തിന്മയുടെ അരൂപികൾ തന്നെയാണ്. ഭിന്നതയുടെ ആത്മാവ്, വിഭാഗീയതയുടെ ആത്മാവ്. ആദിമ സഭാ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമതായിരുന്നു ഒറ്റ ഹൃദയം, ഒറ്റ മനസ്സ്. കർത്താവിൻ്റെ അപ്പസ്തോലന്മാർ എന്തു പറയുന്നു അതനുസരിക്കുന്നൊരു സമൂഹമായിരുന്നു ആദിമ ക്രൈസ്തവ സമൂഹം. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല, എല്ലാം പൊതുസ്വത്തായിരുന്നു. അപ്പസ്തോലന്മാർ കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി. അവരെല്ലാവരുടെ മേൽ കൃപാവരം സമർത്ഥമായിരുന്നു. വിശ്വാസികളുടെ ഒരു മനസ്സിങ്ങനായിരുന്നു, അവിടെ സ്വത്ത് പൊതുവായിട്ടവര് ആണെന്ന് ചിന്തിച്ചു. പങ്കുവെക്കാനുള്ള ഒരു മനസ്സ് അവർക്കുണ്ടായിരുന്നു. ഇന്നോ തിരിച്ചല്ലേ? സ്വത്തുക്കള് എത്രമാത്രം ഉണ്ടാക്കാമോ അത്രമാത്രം സ്വത്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം. അത് വലിയൊരു പരാജയമാണ്, നമ്മുടെ പരാജയം തന്നെയാണ്, വിശ്വാസികളുടെ പരാജയമാണ്, നേതൃത്വത്തിൻ്റെ പരാജയമാണ്. ഈ സ്വത്തുക്കൾ പൊതുവായിട്ട് പങ്കുവയ്ക്കാൻ കഴിയുന്നില്ല. അപ്പസ്തോലന്മാർ കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി. നാം ഓരോരുത്തരും ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കേണ്ടവരാ. അപ്പസ്തോലന്മാര് പുനരുത്ഥാനത്തിന് സാക്ഷ്യം കൊടുത്തു. പുനരുത്ഥാനം ചെയ്ത ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കേണ്ടവരാ നമ്മൾ ഓരോരുത്തരും. യേശുവിനെ നേരിട്ട് കാണാതെ തൊട്ടറിയാതെ വിശ്വസിക്കത്തില്ല എന്ന് വാശി പിടിച്ച സെന്റ് തോമസ് അപ്പസ്തോലൻ്റെ അടുക്കൽ യേശു വന്നു. യേശു വന്നിട്ട് പറയാണ്, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ മുറിവുകൾ കാണുക, എൻ്റെ പാർശ്വത്തിൽ നിന്റെ കരമിക്കുക. സെന്റ് തോമസ് ഉച്ചത്തിൽ ഒരു ഏറ്റുപറച്ചില, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ.
ഗുരുവിനെ നേരിട്ട് കണ്ട അപ്പസ്തോലൻ, ഗുരുവിൻ്റെ തിരുമുറിവുകൾ നേരിട്ട് കണ്ട അപ്പസ്തോലൻ, ആ വിലാപ്പുറത്ത് കരങ്ങൾ വെച്ച അപ്പസ്തോലന്റെ സഭയാ കേരള സഭ. എ ഡി അമ്പത്തിരണ്ടില് ഭാരതത്തിന്റെ മണ്ണിൽ വന്ന് സെന്റ് തോമസ് അപ്പസ്തോലൻ സ്ഥാപിച്ച സഭയാ നമ്മുടെ സഭ. ഫലം പുറപ്പെടുവിക്കുന്ന സഭ, ലോകമെമ്പാടും മിഷനറിമാരെ വചനപ്രഘോഷകരെ അയക്കുന്ന സഭ, ഏറ്റവും അധികം വൈദികരും സന്യസ്തരുമൊക്കെയുള്ള സഭയാ syro-malabar സഭ. ഫലം പുറപ്പെടുവിക്കുന്ന ഈ സഭ, ഇത് സെന്റ് തോമസ് അപ്പസ്തോലൻ കേരളത്തിൽ വന്ന് സ്ഥാപിച്ച സഭയാണ്. ക്രിസ്തുവിനെ തൊട്ടറിഞ്ഞ അപ്പസ്തോലൻ, അപ്പസ്തോലൻ വിളിക്കുകയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അതിന് യേശു ഒരു ഉത്തരം കൊടുക്കുന്നുണ്ട്, ഒരു മറുപടി ആ നിലവിളിക്ക്. നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, എന്നെ കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. പത്രോസ് അപ്പസ്തോലൻ, മറ്റപ്പസ്തോലന്മാര് അവരൊക്കെ ഒന്നിച്ചായിരിക്കുമ്പോൾ യേശു വരുമ്പോൾ സെന്റ് തോമസ് അപ്പസ്തോലൻ അവിടെ ഇല്ല. അപ്പസ്തോലൻ പുറത്തുവിടുക. സെന്റ് തോമസ് ധൈര്യശാലിയായിരുന്നു, തീഷ്ണമതിയായിരുന്നു. ദിദിമോസ് എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന സെന്റ് തോമസ് അല്ല ആത്മധൈര്യമുള്ള വ്യക്തിയായിരുന്നു. അതാണ് മറ്റുള്ളവര് മുറിക്കകത്ത് അടച്ചുപൂട്ടിയിരിക്കുമ്പോൾ അപ്പസ്തോലൻ പുറത്തൊക്കെ പോയി കാര്യങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ഈ അപ്പസ്തോലന്റെ ധീരരായിട്ടുള്ള മക്കളാ നമ്മൾ. പുനരുത്ഥാനത്തിന് അപ്പസ്തോലന്മാര് സാക്ഷ്യം കൊടുത്തുവെങ്കിൽ പുനരുത്ഥാനം ചെയ്ത ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാ നമ്മൾ. ഇന്ന് ക്രിസ്തുവിൻ്റെ സഭയിലെ മക്കൾ ഏതൊരു സാക്ഷ്യമായിട്ടു സമൂഹത്തിന് മാറിക്കൊണ്ടിരിക്കുക, മറ്റു സമുദായങ്ങളുടെ മുൻപിൽ പരിഹാസപാത്രമായി മാറിക്കൊണ്ടിരിക്കുക. ഇതിനു മാറ്റമുണ്ടാവണം. ഒരു തിരിച്ചറിവ് ഉണ്ടാവേണ്ട സമയമായിരിക്കുന്നു. എല്ലാവർക്കും, നേതൃത്വത്തിനും വിശ്വാസികൾക്കും എല്ലാവർക്കും ഹൃദയപരിവർത്തനമുണ്ടാവണം. പുനരുത്ഥാനം ചെയ്ത ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുന്നവരായിട്ട് മാറണം. ഇന്ന് ക്രിസ്തു സമൂഹത്തിൽ പരിഹാസ്യനായിട്ട് മാറുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദികള് ഞാനും നിങ്ങളും തന്നെയാണ്. എല്ലാവരും.
തന്നിലേക്ക് തന്നെ ഒന്നും തിരിഞ്ഞു നോക്കുവാൻ, തിരുത്തുവാൻ തയ്യാറാവണം. ഒരു മനസ്സും ഒരു ഹൃദയവും ഒരാത്മാവുമായിട്ട് സഭാ നേതൃത്വവും വിശ്വാസികളും മാറേണ്ടിയിരിക്കുന്നു. മാറിയില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഇത് നമ്മുടെ വലിയ തകർച്ചയുടെ കാരണമായിട്ട് മാറും. ഇടയനെ അടിക്കും, ആടുകൾ ചിതറിക്കപ്പെടും. ആടുകൾ ചിതറാതിരിക്കണമെങ്കിൽ ആടുകൾ ആത്മാവിനാൽ നിറയണം. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയണം. ഒറ്റ മനസ്സായിട്ട് മാറണം. സഭാ നേതൃത്വത്തെ അംഗീകരിക്കുവാനും അനുസരിക്കുവാനും വിശ്വാസികൾ തീരുമാനമെടുക്കണം. കർത്താവ് യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി. അവരെല്ലാവരുടെ മേൽ കൃപാവരം സമൃദ്ധമായി ഉണ്ടായിരുന്നു. ആരുടെ മേലാണ്? അപ്പസ്തോലന്മാരുടെ മേലും ആദിമ സഭയിലെ വിശ്വാസികളുടെ മേലും കൃപാവരം സമർത്ഥമായിട്ടുണ്ടായിരുന്നു. കൃപ, കൃപയുടെ സമൃദ്ധി, വരദാനങ്ങളുടെ സമൃദ്ധി ആദിമസഭയിലുണ്ടായിരുന്നു. ഇന്ന് സെന്റ് തോമസ് അപ്പസ്തോലൻ സ്ഥാപിച്ച ഈ സഭ എവിടെ നിൽക്കുന്നുവെന്ന് ചിന്തിക്കണം. ഒരുപക്ഷെ ഭൗതികമായിട്ട് ഒത്തിരി വളർന്നു കാണും, ആത്മീയമായിട്ട് വളർന്നുവെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ മേഖലയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഭൗതിക വളർച്ച ആവശ്യമുണ്ട്, അതിലുപരിയായിട്ട് ആത്മീയ വളർച്ചയ്ക്കാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത്. വിശ്വാസികളെ നമ്മൾ പരിശുദ്ധാത്മാവിൽ നിറയണം. നമ്മുടെ ചിന്തകൾ മാറ്റണം. ക്രിസ്തുവിന് അപമാനമുണ്ടാക്കുന്ന പ്രവൃത്തികൾ സഭയിലോ സമൂഹത്തിലോ നമ്മിലൂടെ സംഭവിക്കാനായിട്ട് പാടില്ല. ക്രിസ്തുവിൻ്റെ മുഖത്ത് കരിവാരി തേക്കുന്ന വിശ്വാസികളായിട്ട് നമ്മൾ മാറരുത്. ഈ അടുത്ത കാലത്ത് വാട്സപ്പിൽ ഒന്ന് രണ്ട് പോസ്റ്ററുകൾ കണ്ടതാ. നമ്മുടെ അൽമായ വിശ്വാസികളുടെ ചില ഗ്രൂപ്പുകാർ സഭാ നേതൃത്വത്തെയും വൈദികരെയൊക്കെ മോശമാക്കിക്കൊണ്ടുള്ള പോസ്റ്റർ ഇട്ടിരിക്കുക. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. സഭാ നേതൃത്വത്തെ അവഹേളിക്കുന്ന തരത്തിൽ ഒരിക്കലും ഒരു പോസ്റ്റുകളും നമ്മൾ ഇടാനായിട്ട് പാടില്ല, അത് ഫോർവേഡ് ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്യരുത് നമ്മൾ. അത് തെറ്റ് തന്നെയാണ്. നമ്മൾ യേശുവിൻ്റെ മുഖത്ത് നമ്മൾ കരുതേക്കുന്ന പണിയാണത്. ഹല്ലേലൂയ. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതെല്ലാവരുടെയും കുറവാണെന്ന് ഒരു ആത്മീയ തിരിച്ചറിവ്, ഒരു ആത്മീയ വെളിപാട് നമുക്കുണ്ടാവണം.
അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരുമുണ്ടായിരുന്നില്ല. കാരണം പറമ്പും വീടും സ്വന്തമായുണ്ടായിരുന്നവരെല്ലാം അവയത്രയും വിറ്റുകിട്ടിയ തുക അപ്പസ്തോലന്മാരുടെ കാൽക്കലർപ്പിച്ചു. അത് ഓരോരുത്തർക്കും ആവശ്യമനുസരിച്ച് വിതരണം ചെയ്യപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഒരു വിപ്ലവത്തിന് തുടക്കമായിരുന്നത് ആദിമസഭയിൽ തുടങ്ങിവെച്ച വിപ്ലവം എനിക്ക് തോന്നുന്നു ആദിമസഭയിൽ തന്നെ അത് അവസാനിച്ചിട്ടുണ്ട്. വിശ്വാസികൾ അവരുടെ സമ്പത്ത് വിറ്റ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ കൊണ്ട് സമർപ്പിച്ചു. എന്നിട്ടോ അത് ആവശ്യാനുസരണം എല്ലാവർക്കും വിതരണം ചെയ്യപ്പെട്ടു. ഇന്നിത് നടക്കുമോ? ഇന്നിത് നടക്കുമോ? ആദിമസഭയില് ഒരു വലിയ വിപ്ലവമായിട്ടിത് മാറി. വിപ്ലവം പ്രസംഗിക്കുന്ന ഇന്നിൻ്റെ നേതാക്കന്മാർക്ക് ഇത് നടപ്പാക്കാൻ പറ്റുമോ? പറ്റത്തില്ല. ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്ന ക്രിസ്തുവിൻ്റെ കൈവശമൊന്നുമില്ലായിരുന്നു. സ്വന്തമായിട്ടൊരു കല്ലറയില്ലായിരുന്നു, സ്വന്തമായിട്ടൊരു വീടില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ഒന്നുമില്ലാത്തവനായിട്ട് ഈ ഭൂമിയിലേക്ക് പിറന്നവൻ നമുക്കെല്ലാം തന്നിട്ട് പോയി. ഹല്ലേലൂയ. യേശു യേശുവിനെ തന്നെ നമുക്ക് നൽകി. ആദിമസഭയില് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ അവര് ചെയ്ത ഒരു പ്രവൃത്തിയായത്. അവര് പങ്കുവെക്കുന്ന മനസ്സുള്ളവരായിട്ട് മാറി. ഇന്ന് നമ്മുടെ സഭയിൽ എത്ര പേരുണ്ട് പങ്കുവെക്കുന്നവർ? വിശ്വാസികളിൽ ആരെങ്കിലും ഇവിടെ സമ്പത്തൊക്കെ വിറ്റിട്ട് അപ്പസ്തോലന്മാരുടെ പിന്തുടർച്ചക്കാരുടെ മുമ്പിൽ കൊണ്ട് സമർപ്പിക്കുമോ? ഒറ്റ ഒരു വ്യക്തി പോലും ഉണ്ടാവത്തില്ല. ആദിമ സഭാ സമൂഹത്തിന്റെ ആ മനസ്സ്, ആ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ തിരിച്ചു പോയാൽ ഇവിടെ സോഷ്യലിസം നടപ്പാക്കി കഴിഞ്ഞു. എല്ലാവർക്കും തുല്യമായിട്ട് വീതിക്കാം. ഇത് ആദിമസഭയിൽ നടന്നതായി എഴുതി വെച്ചിരിക്കുന്നത്. വിപ്ലവം ആദിമസഭയിൽ നടന്നു. പിന്നീട് ഈ വിപ്ലവം എവിടെങ്കിലും നടന്നതായിട്ട് കേട്ടിട്ടില്ല. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ എവിടെങ്കിലും ഇങ്ങനൊരു വിപ്ലവം നടക്കുന്നതായിട്ട് അറിയത്തില്ല. വിപ്ലവം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ എന്തോ ഒരു വലിയ സംഭവമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ ഏതെങ്കിലും ഒരു വിശ്വാസി ഇന്ന് കിട്ടുമോ?
ഒരു സാധ്യതയില്ല. ഹല്ലേലൂയ. എല്ലാം വിറ്റ് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് ജീവിക്കാനുള്ളതൊക്കെ കരുതി വെച്ചു. എന്നാലും ഉള്ളതിൽ പങ്ക് ദരിദ്രർക്ക് വേണ്ടി, വേദനിക്കുന്നവർക്ക് വേണ്ടി, സഭാ ശുശ്രൂഷകൾക്ക് വേണ്ടി നമ്മളൊന്ന് പങ്കുവയ്ക്കുന്നവരായിട്ട് മാറണം. അതിനെങ്കിലും ഒന്ന് മനസ്സ് കാണിക്കാൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഒരു സഹോദരൻ, അവര് ചേട്ടനും അനിയനും രണ്ടുപേരേയുള്ളൂ. കുടുംബത്തിനു വേണ്ടി ഒത്തിരിയേറെ കഷ്ടപ്പെട്ടതാണ് ചേട്ടൻ. അപ്പൻ നേരത്തെ മരിച്ചുപോയി, അമ്മയും ഉണ്ടായിരുന്നു. ചേട്ടൻ കുടുംബത്തെ നിലനിർത്താൻ വേണ്ടി കൂലിപ്പണിയെടുത്തും ഒത്തിരി കഷ്ടപ്പെട്ടൊക്കെ കുടുംബത്തെയൊക്കെ നന്നായിട്ട് നോക്കി അനിയനെ പഠിപ്പിച്ചു. അനിയനെ നന്നായിട്ട് പഠിച്ചു, ജോലിയായി, വിദേശത്താണ് ജോലി, വിവാഹം കഴിച്ചു, മക്കളൊക്കെ ഉണ്ട്. ഈ അടുത്ത നാളില് കുടുംബസ്വത്ത് വീതം വെക്കാൻ നേരത്ത് ഈ അനിയൻ എന്നോട് പറഞ്ഞ വാക്കുകളാ, മൂന്ന് വീതം വേണം. അമ്മ ജീവിച്ചിരിപ്പുണ്ട്, അമ്മയ്ക്കൊരു വീതം, ചേട്ടന് കുടുംബത്തിനൊരു വീതം, അനിയന് ഒരു വീതം. ഈ അനിയൻ വലിയ സ്നേഹത്തോടെ പറയുകയാണ്, എനിക്ക് വീതമൊന്നും വേണ്ട, ചേട്ടനല്ലേ ജീവിതത്തിൽ ഒത്തിരിയേറെ കഷ്ടപ്പെട്ടത്, ചേട്ടനും ചേട്ടൻ്റെ കുടുംബത്തിനും അമ്മയ്ക്കുമായിട്ട് ഈ സ്വത്തുക്കൾ മൊത്തം ഇടുക, എനിക്കൊന്നും വേണ്ട, എനിക്ക് ജോലിയുണ്ട്, ഭാര്യയ്ക്ക് ജോലിയുണ്ട്, ഞങ്ങൾ സമ്പാദിച്ചോളാം, ഞങ്ങൾക്ക് ജീവിക്കാനുള്ളത് മക്കൾക്ക് ഞങ്ങൾ സമ്പാദിച്ചോളാം, ഇത് ചേട്ടനും ചേട്ടൻ്റെ കുടുംബത്തിനും ഇരിക്കട്ടെ. എത്ര മനോഹരമായിരിക്കുന്നു! ഇത്രമാത്രം ഹൃദയ വിശാലതയുള്ള സ്നേഹമുള്ള സഹോദര സ്നേഹമുള്ള കുടുംബങ്ങളുണ്ട്, സഹോദരങ്ങളുണ്ട്. ഇന്ന് നമ്മുടെ സമുദായത്തിൽ, സമൂഹത്തില് പരസ്പര വിദ്വേഷത്തില്, വെറുപ്പില്, വൈരാഗ്യത്തിൽ കഴിയുന്ന എത്രയോ സഹോദരി സഹോദരന്മാരുണ്ട്. കുടുംബ ബന്ധങ്ങളൊക്കെ വെട്ടിമുറിച്ചു കളയുന്നു, സമ്പത്തിന്റെ പേരിൽ, സ്വത്തിന്റെ പേരിൽ, പലതിൻ്റെ പേരിൽ. അത്രമാത്രം ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിൽ സ്നേഹം നഷ്ടപ്പെടുമ്പോൾ ആദിമസഭയില് വിശ്വാസികള് സ്വത്തുക്കളെല്ലാം വിറ്റിട്ട് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ കൊണ്ടുവച്ചു. അപ്പസ്തോലന്മാര് അന്നത്തെ വിശ്വാസ സമൂഹം ഇല്ലാത്തവർക്ക് എല്ലാവർക്കും ഇങ്ങനെ പങ്കിട്ട് കൊടുത്ത് ജീവിക്കുന്നൊരു അനുഭവം. ഹല്ലേലൂയ.
അന്ന് നടന്നു നടന്നു ഇന്നത് നടക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത്രമാത്രമുള്ള ഹൃദയവിശാലത ആർക്കെങ്കിലും ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ ആദിമ സഭയില് വലിയ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചു. പക്ഷേ ആ മാറ്റം ഇന്ന് വിശ്വാസികളിൽ കാണാൻ പറ്റുന്നുണ്ടോ? പുനരുത്ഥാനത്തിന് സാക്ഷ്യം കൊടുക്കേണ്ട നമ്മളിൽ ഇത് നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടോ? ഇല്ല. ഉണ്ടെന്ന് എത്ര പേർക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാനായിട്ട് പറ്റും? ഹല്ലേലൂയ. ആവശ്യമനുസരിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യപ്പെട്ടു. ഉണ്ടോ? ആദിമസഭയുടെ ആ ഒരു ഒരു ദൈവസ്നേഹത്തിൻ്റെ നിറവും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞുള്ള ജീവിതം. അവരുടെ കൃപാവരങ്ങൾ സമൃദ്ധമായിരുന്നു, വരദാനങ്ങൾ സമൃദ്ധമായിരുന്നു. ആദിമസഭ അതായിരുന്നു. ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭയുടെ അവസ്ഥ ഇതാണോ? മൂല്യച്യുതി സംഭവിച്ചിട്ടുണ്ട്, സത്യം. അത് വീഴ്ചകൾ വന്നിട്ടുണ്ട്, കുറവുകൾ സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും സഭയെ പരിശുദ്ധാത്മാവ് നയിച്ചുകൊണ്ടിരിക്കും. ഏതെങ്കിലും വ്യക്തികൾക്ക് വീഴ്ചകൾ വന്നാലും ചീഞ്ഞു നാറിയാലും സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. സഭയെന്നും ഉണ്ടായിരിക്കും. അപ്പസ്തോല പ്രവർത്തനത്തില് രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിരണ്ടാമത്തെ വചനം, അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താൽപ്പര്യപൂർവം പങ്കുചേർന്നുകൊണ്ടിരുന്നു. വിശ്വാസികള് അപ്പസ്തോലന്മാരുടെ പ്രബോധനത്തിനു വേണ്ടി അവർ കാത്തിരുന്നു. അപ്പസ്തോലന്മാര് പറഞ്ഞത് അവർ കണ്ണുമടച്ച് വിശ്വസിച്ചു. അതിൻ്റെ കാരണമെന്താ? അതിൻ്റെ കാരണം അവരുടെ കരങ്ങളിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. അപ്പസ്തോല പ്രവർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട് അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വചനം, അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവരെ ശക്തമായിട്ട് ഉപയോഗിച്ചു.
അപ്പോൾ വിശ്വാസികൾക്ക് അവരിൽ വലിയ ബോധ്യവും വിശ്വാസമുണ്ടായി. ഈ ഇവരെ കർത്താവിൻ്റെ ആത്മാവാണ് നയിക്കുന്നത്. അപ്പസ്തോലന്മാർ ഒരു കാര്യം പറഞ്ഞാൽ അത് അതേപടി അവരെ ഏറ്റെടുക്കുമായിരുന്നു. അപ്പസ്തോലന്മാരുടെ പ്രബോധനം അവർ സ്വീകരിച്ചു. അവർ കൂട്ടായ്മകളിൽ ഒന്നിച്ചുകൂടി കൂട്ടായ്മ. ഇന്ന് പിശാച് കൂട്ടായ്മകളെ തകർത്തു. പ്രത്യേകിച്ച് ഈ പകർച്ചവ്യാധി വന്നതോടെ പ്രാർത്ഥനാ കൂട്ടായ്മകളെ തകർത്തു തരിപ്പണമാക്കി. പ്രാർത്ഥനാ കൂട്ടായ്മകൾ, വചന ശുശ്രൂഷയുടെ കൂട്ടായ്മകൾ, എല്ലാ കൂട്ടായ്മകളെയും ഭിന്നിപ്പിക്കുന്ന വിധത്തിൽ ഈ മഹാമാരി പ്രവർത്തിച്ചു. ശരിക്കും ഈ മഹാമാരിയുടെ പിന്നിൽ പിശാചിൻ്റെ കരങ്ങളുണ്ട്. അപ്പോൾ കൂട്ടായ്മകളെ തകർക്കുക. കൂട്ടായ്മ എന്ന് പറയുമ്പോൾ പ്രാർത്ഥനാ കൂട്ടായ്മ മാത്രമല്ല, ഭാര്യ, ഭർത്താവ്, മക്കള്, അത് വലിയൊരു കൂട്ടായ്മ. സഭയുടെ കൂട്ടായ്മ, സഭാ നേതൃത്വത്തിൻ്റെ കൂട്ടായ്മ. എവിടെയും ഭിന്നത ഉണ്ടാക്കുവാൻ, തകർക്കുവാനായിട്ട് പിശാച് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവനൊത്തിരിയേറെ വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. കൂട്ടായ്മകളെ തകർക്കുമ്പോൾ നമ്മുടെ ശക്തി ക്ഷയിക്കുകയാണ്. കൂട്ടായ്മകളെ തകർക്കുമ്പോൾ ശക്തി ക്ഷയിക്കുക. സഭാ വിഭാഗങ്ങൾ തമ്മിലുള്ള പരസ്പരമുള്ള പോര് സഭയുടെ ശക്തി ക്ഷയിച്ചു. ശത്രു നമ്മുടെ മേൽ ആധിപത്യം നേടുന്നത് നമ്മൾ തിരിച്ചറിയണം. സഭാ സമൂഹങ്ങൾ, വ്യത്യസ്തമായ സഭാ വിഭാഗങ്ങൾ ഐക്യത്തിലും സ്നേഹത്തിലും കൂട്ടായ്മയിലുമാകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പിശാച് സഭകളെ തകർക്കുവാൻ, സഭാ വിഭാഗങ്ങളെ ചിതറിക്കുവാൻ രാപകൽ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം മുറിക്കൽ, വിശുദ്ധ കുർബാനയിലുള്ള ആഴമായ പങ്കുചേരൽ. പ്രത്യേകിച്ച് യുവതലമുറ വിശ്വാസം നഷ്ടപ്പെട്ട് കൂദാശ ജീവിതമോ കുർബാനയൊന്നുമില്ലാതെ ധാരാളം പേര് ജീവിക്കുന്നുണ്ട്. അപ്പം മുറിക്കൽ ശുശ്രൂഷ, വിശുദ്ധ കുർബാനയിലുള്ള പങ്കുചേരൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വിശുദ്ധ കുർബാനയിൽ പൂർണ്ണമായിട്ട് കേന്ദ്രീകരിക്കപ്പെട്ട ഒരു ആത്മീയ ജീവിതം വിശ്വാസ സമൂഹത്തിൽ ഓരോ വ്യക്തിക്കും വ്യക്തിപരമായിട്ടുണ്ടാകണം. വ്യക്തിപരമായൊരു കുർബാന അനുഭവം ഉണ്ടാവണം. പ്രാർത്ഥന എന്നിവയിൽ സദാ പ്രാ താല്പര്യപൂർവ്വം പങ്കുചേരുന്നു. പ്രാർത്ഥന പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ശക്തി. നമ്മുടെ പ്രാർത്ഥന കുറയുമ്പോൾ സാത്താൻ നമ്മളെ പാറ്റും, നമ്മളെ ചിതറിക്കും. കുടുംബങ്ങളിൽ, പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ, നേതൃത്വത്തിൽ എല്ലാം ശക്തമായ പ്രാർത്ഥന ഉയരുമ്പോൾ നമ്മുടെ കൂട്ടായ്മകൾ ബലമായിട്ട് മാറുന്നത്. പ്രാർത്ഥന കുറയുമ്പോൾ അവിടെ പിശാചിൻ്റെ കടന്നുകയറ്റമുണ്ടാകും.
ദൈവജനമേ, നമ്മൾ ഉണരേണ്ടിയിരിക്കുന്നു. ഒരു മാറ്റത്തിൻ്റെ സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുക. ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞു. ഇനി നമ്മൾ പെന്തക്കോസ്തായ്ക്ക് വേണ്ടിയുള്ള വലിയ ഒരുക്കത്തിൻ്റെ അൻപത് ദിവസങ്ങളാണ്. ഒരുങ്ങണം. ഈ വരുന്ന പെന്തക്കോസ്ത അത് വലിയ ഒരു ഒരുക്കമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് മാറട്ടെ. ആഴമായ ഹൃദയ പരിവർത്തനവും ആന്തരിക പരിവർത്തനവും സംഭവിക്കണം. വലിയൊരു ആത്മാഭിഷേകം നമ്മൾ പ്രാപിച്ചുകൊണ്ട് പുനരുത്ഥാനത്തിൻ്റെ സാക്ഷികളായിട്ട് കുടുംബത്തില്, ഇടവകയില്, സഭയിൽ നമുക്ക് മാറാം. ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. സഭാ സമൂഹം, വിശ്വാസികൾ ഒരു ഹൃദയമായി ഒരാത്മാവായി മാറട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രയത്നിക്കാം. ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.